Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും ഒരു salevideo ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. lotus tubers ഉണ്ട്, lily, കൊലോക്കേഷ്യ ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഇന്ന് സെയിലിനായിട്ട്. ഇതിലുള്ള ആമ്പലുകളെല്ലാം ഇന്ന് സെയിലിനായിട്ടുള്ളതാണ്. ഇത് കാർലോസ് ആണ്. കാർലോസ് മഞ്ഞ ആമ്പലുകളാണ്. വിവി പാരസ് ആണിത്. ഇത് ലീഫിൽ നിന്നും നമുക്ക് തൈകളുണ്ടാക്കാം, ട്യൂബേഴ്സും ഉണ്ടാകും. ഇത് നിമിത്മൈ എന്ന് പറയുന്ന ആമ്പലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിൻ്റെ. അടുത്തത് അട്രൻസ് ജൈജാൻഡ എന്ന് പറയുന്ന ആമ്പലാണ്. ഇതിൻ്റെയും തൈകൾ അവൈലബിൾ ആണ്. അടുത്തത് ഒരു hardy വെറൈറ്റിയാണ്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. hardy ആണെങ്കിലും കൂടി എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരു ഐറ്റമാണ്. അടുത്തത് ബ്ലൂ വിസിലാണ്. ഇതിൻ്റെയും തൈ അവൈലബിൾ ആണ്. ഇത് ഡാർക്ക് ഡ്രീം എന്ന് പറയുന്ന ആമ്പലാണ്. ഇതിൻ്റെ തൈ അവൈലബിൾ ആണ്. അടുത്തത് ടിഡാസ്വാൻ എന്ന് പറയുന്ന ആമ്പലാണ്. ഇത് ലിൻസി വുഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ ഓരോ തൈകളും ട്യൂബേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇതും അവൈലബിൾ ആണ്. ഇത് ഡിറ്റക്റ്റീവ് ഇറിക്ക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് സിയാം ജാസ്മിൻ എന്ന് പറയുന്ന അടിപൊളി ഒരു വെറൈറ്റിയാണ്. വെള്ള ആമ്പൽ വേണ്ടവർക്കിത് ഓർഡർ ചെയ്യാം. ഇതും ലിൻസി വുഡ് തന്നെയാണ്. ലിൻസി വുഡിൻ്റെ ഫ്ലവറാണ്. അടുത്തത് തവീക്കാൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. തവീക്കാൻ്റെ ആമ്പൽ അവൈലബിൾ ആണ്.
അടുത്തത് ഇന്നസെൻസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല വൈറ്റ് ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ tubers അവൈലബിളാണ്. tubers വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിൽ ഓർഡർ ചെയ്യാം. അടുത്തത് പർപ്പിൾ കൊളറാട്ടെ എന്ന് പറയുന്ന ഒരു കൊളറാട്ടെ വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകൾ അവൈലബിളാണ്. ഇത് ട്യൂബേഴ്സിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അടുത്തത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അടിപൊളി ഫ്ലവറാണ്. ട്രോപ്പിക്കൽ വെറൈറ്റീൻ്റെ tubers അവൈലബിളാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ട്രോപ്പിക്കൽ സൺസെറ്റ്. പേര് പോലെ തന്നെ ഇതൊരു ട്രോപ്പിക്കലാണ്. ധാരാളം പൂക്കൾ നമുക്ക് കിട്ടും. അടുത്തത് പർപ്പിൾ ജോയ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് അവൈലബിളാണ്. ആമ്പലുകളൊക്കെ വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിൽ ഓർഡർ ചെയ്യാം. ഇതിൻ്റെ ഈ പ്ലാന്റ് തന്നെ അവൈലബിളാണ്. അടുത്തത് കൊലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് ഐറ്റം ഉണ്ട്.
ഇതൊക്കെ വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാം. ഇതിൽ കാണുന്ന വെറൈറ്റി തന്നെയാണ്, സെയിം പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ വളരെ ചെറിയ റേറ്റിനാണ് സെയിലാക്കുന്നത്. അതുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ റിപ്ലൈ തരുന്നതായിരിക്കും. ഏതാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. എല്ലാം നല്ല പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലീഫ് പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾക്കാണ് ഭംഗി കൂടുതൽ. അതുകൊണ്ടാണ് എല്ലാവരും ഇലച്ചെടികൾ ഇഷ്ടമുള്ളവർക്ക് ഇത് വാങ്ങി നടാം. ഇത് ബ്ലാക്കാണ്, ഫുൾ ബ്ലാക്കാണ് ഇതിൻ്റെ ലീഫ്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അടുത്ത് നമുക്ക് lotus tubers നോക്കാം. ഇത് ചൈനീസ് UTP എന്ന് പറയുന്ന ലോട്ടസാണ്. ഇത് എല്ലായിടത്തും പൂക്കൾ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. സഹസ്രദളം പോലെയല്ല, ഇത് ചൈനീസ് UTP ആണ്. ഇത് നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു ഇനമാണ്. ഇതിൻ്റെ കുറച്ചധികം tubers ഉണ്ട്. ട്യൂബേഴ്സിൻ്റെ പിക്ക് നമുക്ക് നോക്കാം. 250, 100 ആണ് ഇതിൻ്റെ ട്യൂബേഴ്സിൻ്റെ വില. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിൻ്റെ.
UTPയുടെ ഫ്ലവറാണിത്. ഇതിൻ്റെ ട്യൂബേഴ്സാണിത്. 4ഉം 5ഉം ഗ്രോ ടിപ്സുള്ള വലിയ ട്യൂബേഴ്സാണ്. ഇത് 250ക്കാണ് കൊടുക്കുന്നത്. ചെറിയ tubers 100-നാണ് കൊടുക്കുന്നത്, 100-നാണ് കൊടുക്കുന്നത്. അടുത്തത് അമേരിപ്പിയോണി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അമേരിപ്പിയോണി നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ആർക്കും വാങ്ങി നടാൻ പറ്റുന്ന വില മാത്രമേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സിന്. ഇതിൻ്റെ tubers ഇന് 100ഉം 150ഉമാണ് വില. 100, 150 ആണ് ഇതിൻ്റെയൊക്കെ വില. താമര വാങ്ങി നടാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി നടാൻ പറ്റുന്ന റേറ്റാണ്. അടുത്തത് ലവ്ലി ജെൽ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ലവ്ലി ജെൽ എന്ന് പറയുന്ന വെറൈറ്റി, അതിൻ്റെ ട്യൂബേഴ്സാണിത്. ഇതും 100ഉം 150 ആണ് ഇതിൻ്റെയും റേറ്റ്. 100, 150. അടുത്തത് കർണയാണ്. എല്ലാ കാലത്തും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കർണ. നല്ല വലിയ ഫ്ലവറാണ്. നല്ല സ്റ്റാൻഡിങ് ലീഫ്, ഉയരത്തിൽ പോയി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് tubers ഉണ്ട്. 150ക്കാണ് കൊടുക്കുന്നത്. 150 ആണ് ഇതിൻ്റെ വില, 150.
അടുത്തത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. വെള്ളത്താമര വേണ്ടുന്നവർക്ക് ഇത് വാങ്ങി നടാം. എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. വൈറ്റ് പിയോണിയുടെ 100-ൻ്റെ ട്യൂബേഴ്സാണിത്, 100. അടുത്തത് പുതിയൊരു വെറൈറ്റി ഡ്രോപ്ലെറ്റ് ആണ്. നല്ല റെഡ് പൂക്കൾ വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം. ഡ്രോപ്ലെറ്റിൻ്റെ വില 100 ആണ്. 100 രൂപയാണ് ഡ്രോപ്ലെറ്റിൻ്റെ വില. അടുത്തത് റിലാക്സിങ് സൺസെറ്റ് എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഫ്ലവറിൻ്റെ ഭംഗി തന്നെ അപാരമാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ കുറച്ച് tubers ഉണ്ട്. ഇത് 200 150ക്കാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബർ 200-നും ചെറുത് 150ക്കും. അടുത്ത പുതിയൊരു വെറൈറ്റിയാണ് ബോങ് ടുവെറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ 3 ട്യൂബേഴ്സാണുള്ളത്. 2 വലിയ ട്യൂബറും ഒരെണ്ണം ചെറുതുമാണ്. വലിയ tubers 350ക്കാണ് കൊടുക്കുന്നത്. 350. നന്നായി പൂക്കൾ വിരിയുന്ന വെറൈറ്റിയാണ്. നട്ട് 10-15 ദിവസം കൊണ്ട് തന്നെ ബഡ് വരും. ഒരു ബൗൾ വെറൈറ്റിയാണ്. അടുത്തത് പീക്ക് ഓഫ് പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാലത്തും പൂക്കൾ വിരിയും. tubers കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റി. ആർക്കും വാങ്ങി നടാം. താമരപ്രേമികൾക്ക് ആർക്കും വാങ്ങി നടാം ധൈര്യമായിട്ട്. അത്രയും flowers നമുക്ക് തരും. tubers കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുമാണ്. അതിൻ്റെ ഒരു ട്യൂബേഴ്സേ ഉള്ളൂ. ഇത് 250ക്കാണ് കൊടുക്കുന്നത്. 250 ആണ് പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ്. അടുത്തതൊരു ലിയാംഗ്ലി എന്ന് പറയുന്ന ബൗൾ വെറൈറ്റിയാണ്. ഇതിന് tubers വളരെ ചെറുതായിരിക്കും. ബൗൾ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ tubers അത്ര വലുതായിരിക്കില്ല, ചെറുതാണ്. ഇതിന് നന്നായി ഫ്ലവർ ചെയ്യുന്നൊരു ബൗൾ വെറൈറ്റിയാണ് ലിയാംഗ്ലി. ലിയാംഗ്ലിയുടെ കുറച്ച് tubers ഉണ്ട്. നല്ല ഫ്ലവറാണ്. ധാരാളം പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ലിയാംഗ്ലി. ലിയാംഗ്ലിയുടെ tubers നമുക്ക് കാണാം. ഇതാണ് ലിയാംഗ്ലിയുടെ tubers. 250ക്കാണ് ഇത് കൊടുക്കുന്നത്. 250 ആണ് ലിയാംഗ്ലിയുടെ ട്യൂബേഴ്സിൻ്റെ വില. അടുത്തത് പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ധാരാളം പൂക്കൾ തരുന്ന, ഏത് കാലാവസ്ഥയിലും പൂക്കൾ തരുന്ന, കേരളക്കാർ ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ച് tubers ഉണ്ട്. നല്ല വലിയ tubers ഉണ്ട്. ഇത് 100-നാണ് കൊടുക്കുന്നത്. ഇത് 100-നാണ് കൊടുക്കുന്നത്. വലിയ tubers 250ക്കാണ് കൊടുക്കുന്നത്. ധാരാളം ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ. 4 5 6 ഗ്രോ ടിപ്സ് ഉള്ള ട്യൂബേഴ്സാണ്. നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് രണ്ട് പാത്രത്തിൽ വെക്കാൻ പറ്റും. വലിയ tubers വാങ്ങുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കട്ട് ചെയ്തിട്ട് രണ്ട് പാത്രത്തിൽ വെക്കാൻ പറ്റും, അത്രയും ഗ്രോ ടിപ്സ് ഉണ്ട്. 250 ആണ് വലിയ ട്യൂബേഴ്സിൻ്റെ റേറ്റ്. ഇത് 200. ഇത്രയുമാണ് ഇന്നത്തെ tubers.
അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ്. മഞ്ഞ താമര വേണ്ടവർക്ക് ഇത് വാങ്ങി നടാൻ പറ്റും. നന്നായി പൂക്കൾ തരുന്നൊരു മഞ്ഞ വെറൈറ്റിയാണ് യെല്ലോ പിയോണി. ഇതിൻ്റെ കുറച്ച് tubers ഉണ്ട്. tubers നമുക്ക് കാണാം. ഇതാണ് യെല്ലോ പിയോണിയുടെ tubers. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. 4ഉം 5ഉം ഗ്രോ ടിപ്സ് ഉണ്ട്. 250 ആണ് ഇതിൻ്റെ വില. 250 ഇതിൻ്റെ വില. വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. രണ്ട് ചെറിയ tubers ഉണ്ട്. ഇത് 100-നാണ് കൊടുക്കുന്നത്. ഇത് 100 ആണ് ഇതിൻ്റെ വില. ഇന്നത്തെ വീഡിയോയിൽ ഒരാൾക്ക് സമ്മാനമുണ്ട്. എപ്പോഴും നമ്മളെ വീഡിയോ കാണുകയും കമൻറ്റും ലൈക്കൊക്കെ തരുന്ന ഒരാൾക്കാണ് സമ്മാനം. വീഡിയോ മുഴുവനായും കാണുമ്പോൾ ആർക്കാണ് സമ്മാനമെന്ന് അറിയാൻ പറ്റും. ഇതാണ് ആ വിജയി. അജീഷ് എന്നാണ് ഇന്നത്തെ സമ്മാനാർഹയുടെ പേര്. ഇന്നത്തെ ട്യൂബേഴ്സൊക്കെ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. DTDC courier വഴിയാണ് ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. നിങ്ങൾക്ക് ഏത് ട്യൂബേഴ്സാണോ വേണ്ടത് അത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. Thank you.